3 വർഷങ്ങൾക്ക് മുമ്പാണ് ചൈനീസ് സ്മാർട്ട്ഫോൺ നിർമ്മാതാക്കളായ ഷവോമി വൈദ്യുത കാർ നിർമ്മിക്കാനൊരുങ്ങുന്നുവെന്ന് പ്രഖ്യാപിച്ചത്. വളരെ വേഗത്തിലായിരുന്നു പിന്നീടുള്ള ഷവോമിയുടെ നീക്കങ്ങൾ. ഇപ്പോഴിതാ ഈ വർഷം പകുതിയോടെ തങ്ങളുടെ ഫ്ളാഗ്ഷിപ്പ് മോഡലായ SU7 പുറത്തിറക്കുമെന്ന് ഷവോമി അറിയിച്ചിരിക്കുന്നു. SU7ന്റെ ദൃശ്യങ്ങൾ ഷവോമി പുറത്തുവിടുകയും ചെയ്തിട്ടുണ്ട്. സ്മാർട്ട്ഫോണുകൾക്കപ്പുറത്തും ബിസിനസ് സാമ്രാജ്യം കെട്ടിപ്പടുത്തിട്ടുണ്ട് ചൈനീസ് ഭീമന്മാരായ ഷവോമി. മൊബൈൽ ആപ്പുകളും ലാപ്ടോപ്പും ഹോം അപ്ലയൻസും സ്കൂട്ടറുമെല്ലാം ഷവോമി പുറത്തിറക്കിയിട്ടുണ്ട്. ഈ നിരയിലേക്കാണ് ഇപ്പോൾ വൈദ്യുത കാർ കൂടി എത്തുന്നത്. സോഫ്റ്റ്വെയറുകൾക്കും മൈക്രോചിപ്പുകൾക്കും വൈദ്യുത കാറുകളിൽ വലിയ പ്രാധാന്യമുണ്ട്. പോർഷെ, ടെസ്ല തുടങ്ങിയ വൻ കമ്പനികൾക്ക് വെല്ലുവിളിയുമായാണ് ഷവോമിയുടെ SU7ന്റെ വരവ്. വിവിധ വിഭാഗങ്ങളിലായി 2 കോടിയിലേറെ ഉപഭോക്താക്കൾ ഷവോമിക്കുണ്ട്. വില തീരുമാനിച്ചിട്ടില്ലെങ്കിലും പ്രീമിയം കാറായാണ് SU7 പുറത്തിറക്കുകയെന്ന് അടുത്തിടെ CNBCക്ക് നൽകിയ അഭിമുഖത്തിൽ Xiaomi group president Weibing Lu അറിയിച്ചിരുന്നു. ഷവോമിയുടെ സോഫ്റ്റ്വെയർ രംഗത്തെ അനുഭവ പരിചയവും കരുത്തും വെളിവാക്കുന്നതാവും SU7ന്റെ ഓപ്പറേറ്റിംഗ് സിസ്റ്റം. സ്മാർട്ട് ഫോണുകളും മറ്റു ഹോം അപ്ലയൻസസും കാറിനെ ബന്ധിപ്പിക്കാനും സാധ്യതയുണ്ട്. ഏതാണ്ട് 10 ദശലക്ഷം ഡോളറാണ് കഴിഞ്ഞ വർഷങ്ങളിൽ വൈദ്യുത കാർ നിർമ്മാണത്തിനായി ഷവോമി ചെലവാക്കിയത്. ഇതും കാറിന്റെ വിലയിൽ പ്രതിഫലിച്ചേക്കും. ഔദ്യോഗികമായി വിലയും മറ്റു വിശദാംശങ്ങളും വൈകാതെ പുറത്തുവിടുമെന്നാണ് ഷവോമി ഗ്രൂപ്പ് CEO അറിയിച്ചിട്ടുള്ളത്. ചൈനയിൽ SU7ന്റെ വിതരണം ഈ വർഷം പകുതിയോടെ നടത്തുമെന്നാണ് ഷവോമി കണക്കുകൂട്ടുന്നത്. ഷവോമി മാത്രമല്ല, മറ്റൊരു സ്മാർട്ട് ഫോൺ ഭീമന്മാരായ ആപ്പിളും വൈദ്യുത വാഹന നിർമ്മാണ രംഗത്തേക്ക് വരുമെന്ന് പ്രഖ്യാപിച്ചിരുന്നു. വാഹന നിർമ്മാതാക്കളായ ചെറിയുമായി സഹകരിച്ച് ഇവികൾ നിർമ്മിക്കുമെന്ന് മറ്റൊരു ചൈനീസ് ഇലക്ട്രോണിക് ബ്രാൻഡായ വാവേ അറിയിച്ചിരുന്നു. അതേസമയം നിയോ പോലെയുള്ള ഇവി നിർമ്മാതാക്കൾ തിരിച്ച് സ്മാർട്ട് ഫോൺ നിർമ്മാണ രംഗത്തിലും കൈവച്ചിരുന്നു. News desk youtalk.